നഗരത്തിലെ ഒരു പ്രമുഖ പാചക അക്കാദമിയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നടന്ന ജന്മദിനാഘോഷം അപ്രതീക്ഷിതമായി ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ കലാശിച്ചു. സുഹൃത്തിന്റെ പിറന്നാൾ കളറാക്കാൻ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘം മുറിയെടുത്ത് നടത്തിയ ആഘോഷത്തിനിടെ ഹൈദരാബാദ് പോലീസിന്റെ പ്രത്യേക വിഭാഗമായ Eagle Force നടത്തിയ അപ്രതീക്ഷിത എൻട്രിയിൽ എല്ലാം തകിടം മറിഞ്ഞു. ആഘോഷത്തിനിടെ കഞ്ചാവ് ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് Culinary Academy ഓഫ് ഇന്ത്യയിലെ 6 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. Culinary Academy ഓഫ് ഇന്ത്യയിലെ അവസാന വർഷ കാറ്ററിംഗ് ടെക്നോളജി ബിരുദ വിദ്യാർത്ഥികളാണ് പിടിയിലായവർ. Sakshi Imaliya, Mohit Shahi, Shubham Rawat, Carolina Cynthia Harrison, Eric Jonathan Antony, Loy Baruva എന്നിവരാണ് നിയമത്തിന്റെ പിടിയിലായത്. നഗരത്തിലെ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ് ഈ സംഭവം. ജന്മദിനാഘോഷം നടന്നിരുന്ന സ്ഥലത്ത് Eagle Force നടത്തിയ റെയ്ഡ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള നീക്കമായിരുന്നു. ഒരു സാധാരണ പിറന്നാൾ പാർട്ടിയായി തുടങ്ങിയ ഈ ഒത്തുചേരൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ ചോദ്യം ചെയ്യുന്ന ഗുരുതരമായൊരു നിയമ പ്രശ്നമായി മാറുമെന്ന് ആരും കരുതിയിരുന്നില്ല. റെയ്ഡിനിടെ നടത്തിയ ചോദ്യം ചെയ്യലിൽ പരിപാടിയിൽ പങ്കെടുത്ത ആകെ 11 വിദ്യാർത്ഥികൾ കഞ്ചാവ് ഉപയോഗിച്ചതായി സമ്മതിച്ചുവെന്നത് ഞെട്ടലുളവാക്കുന്ന വിവരമായിരുന്നു. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസ് കേസിന്റെ ഗൗരവം മനസ്സിലാക്കി വിശദമായ നടപടികളിലേക്ക് കടന്നു. അവരുടെ മൊഴികളിലെ അടിസ്ഥാനത്തിൽ ലഹരി ഉപയോഗിച്ചതായി സമ്മതിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും മൂത്രപരിശോധനയ്ക്ക് വിധേയമാക്കി. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിലൂടെ നിയമപരമായ നടപടികൾക്ക് കൂടുതൽ കരുത്ത് നൽകാനാണ് പോലീസ് ലക്ഷ്യമിട്ടത്. വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്നതായിരുന്നു ഈ പരിശോധനാ ഫലങ്ങൾ. പോലീസിന്റെ നിരീക്ഷണത്തിൽ നടന്ന ഈ മൂത്രപരിശോധനയുടെ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ 6 വിദ്യാർത്ഥികളുടെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. കഞ്ചാവിന്റെ അംശം ഇവരുടെ ശരീരത്തിൽ ഉണ്ടെന്ന് തെളിയിച്ചതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റു വിദ്യാർത്ഥികളുടെ ഫലം നെഗറ്റീവ് ആയതിനാൽ അവരെ താക്കീത് നൽകി വിട്ടയച്ചു. Eagle Force വിഭാഗം ഇത്തരം ഓപ്പറേഷനുകൾ നടത്തുന്നത് നഗരത്തിലെ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ പ്രമുഖ പാചക അക്കാദമിയിലെ വിദ്യാർത്ഥികൾ പോലീസിന്റെ നിരീക്ഷണത്തിലായത്. കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ലഹരി ഇടപാടുകളുടെ കണ്ണികൾ കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിന്റെ പ്രധാന ലക്ഷ്യം. അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിതരണം ചെയ്തിരുന്നത് SR നഗറിൽ താമസിക്കുന്ന ജെയ്സൺ എന്നയാളാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ലഹരി മാഫിയയും കോളേജ് വിദ്യാർത്ഥികളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ജെയ്സണെ പിടികൂടാനായി പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിലെ ലഹരി വിതരണ ശൃംഖലയുടെ പ്രധാന കണ്ണിയായിരിക്കും ഇയാളെന്നും പോലീസ് കരുതുന്നു. കഞ്ചാവിനായുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യം മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ജെയ്സൺ പോലുള്ള ഇടനിലക്കാർ പ്രവർത്തിക്കുന്നത്. ഹോസ്റ്റലുകളിലും വാടക മുറികളിലും നടക്കുന്ന ഇത്തരം രഹസ്യ ഒത്തുചേരലുകൾ ഇവർക്ക് ലഹരി വിൽക്കാനുള്ള വേദിയായി മാറുന്നു. ഈ സംഭവം Culinary Academy ഓഫ് ഇന്ത്യയുടെ അന്തസ്സിനും കോട്ടം വരുത്തിയിട്ടുണ്ട്. ഈ പ്രമുഖ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ ലഹരി കേസിൽ ഉൾപ്പെടുന്നത് ഇതാദ്യമായല്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഇത് അക്കാദമിയിലെ അധികൃതർക്ക് ഒരു താക്കീതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നിരീക്ഷണവും ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം പ്രവണതകൾ കർശനമായി നേരിടേണ്ടതുണ്ട്. അറസ്റ്റിലായ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് നിയമപരമായ നടപടികളാണ്.
എന്നാൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ കണക്കിലെടുത്ത് പോലീസ് മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. പ്രതികളായ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ കൗൺസിലിംഗ് നൽകിയ ശേഷം അവരെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ഇത് കേവലം ശിക്ഷ നൽകുന്നതിനേക്കാൾ ഉപരിയായി അവരുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ അവസരം നൽകുന്നു. ലഹരി വിമുക്ത കേന്ദ്രത്തിലെ ചികിത്സ വിജയകരമായി പൂർത്തിയാക്കിയാൽ ഈ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പോലീസിന് അഭ്യർത്ഥന നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ നന്നാക്കിയെടുക്കാൻ ലക്ഷ്യമിടുന്ന ഈ നിലപാട് പോലീസിന്റെ നയപരമായ മാറ്റത്തിന്റെ സൂചനയാണ്.